എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് പാടില്ലേ, സ്വപ്നയ്ക്ക് പാടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സൺഡേ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് തണുത്ത സാധനങ്ങളും അങ്ങനെയൊക്കെ കഴിച്ചതുകൊണ്ട് എനിക്ക് തൊണ്ടവേദന വന്നിട്ട് പിന്നെ അത് ജലദോഷമായി തുമ്മലായി. കാരണം എനിക്ക് തണുത്ത സാധനങ്ങളൊക്കെ അധികം കഴിക്കുമ്പോഴത്തേക്ക് ഒന്നാമതിപ്പോൾ നമ്മളുടെ വെതർ കുറച്ച് തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്, രാത്രിയൊക്കെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നിട്ട് എനിക്ക് ജലദോഷവും തുമ്മലും വീണ്ടും വന്നതാണ്. അതോടുകൂടി ആ തൊണ്ടവേദനയും തൊണ്ടയടപ്പും തുമ്മലും അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ശബ്ദമൊന്നും മാറുമില്ല. ഇന്നും ഇപ്പോൾ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ്. എങ്കിലും ഞാൻ വീഡിയോ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താ കാണാത്തതെന്ന് വിചാരിച്ചിരിക്കും. കുറച്ച് പേരെങ്കിലും വന്നിട്ട് കമൻറ്റിലൂടെ ചോദിക്കും, വാട്സാപ്പിലൂടെ ചോദിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കറിയാം അധികം വ്യൂസൊന്നും ഇല്ല എന്നുള്ളതറിയാം, എങ്കിൽ തന്നെയും നമ്മളെ കാണാൻ വേണ്ടി നോക്കിയിരിക്കുന്ന കുറച്ച് പേരില്ലേ, അപ്പോൾ അവർക്ക് പിന്നെ ഒരു വിഷമം, ചിലവർക്ക് ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞിട്ട് എഴുതണ കാണാം. അടുത്തടുത്ത് ദിവസങ്ങളിൽ ശനി ഞായറും കാണാതിരിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റണ്ടായിരുന്നില്ല. തൊണ്ടവേദന തൊണ്ടവേദന ഭയങ്കര ശക്തമായ തൊണ്ടവേദന. അങ്ങനെ ഞാനൊരു ആറര മണിക്കാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റിട്ട് പിന്നെ സാവധാനമാണ് വോയിസ് ഓവറൊക്കെ കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ചത്തെ കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഈ ഒരു കാപ്പിയിടൽ, ചോറ് ചൂടാക്കൽ, തുണി വാഷ് ചെയ്യാനിടൽ, ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പപ്പ ഫ്ലാഗ് എല്ലാം എടുത്ത് അതിൻ്റെ തോരണങ്ങളൊക്കെ എടുത്ത് അവിടെ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പപ്പക്കുള്ള കാപ്പിയൊക്കെ കൊടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഈ ഫ്ലാഗ് ഹോയിസ്റ്റിങ് കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിലാണ് ഫ്ലാഗും തോരണങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് പപ്പ അതെടുത്ത് തോരണവും ഫ്ലാഗൊക്കെ കൊണ്ടുപോയിട്ട് ഫ്ലാഗ് ഹോയിസ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് നനഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇപ്പോൾ ഇന്നത്തെ ദിവസം നല്ല മഴയുണ്ട്, അപ്പോൾ നനവ് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉണക്കി വൃത്തിയാക്കി മടക്കി നമ്മൾ സൂക്ഷിക്കും. പിന്നെ അടുത്ത വർഷം ഇതുപോലെ തന്നെ എടുത്തു കൊണ്ടുപോകും. അപ്പോൾ പപ്പയുടെ കയ്യിലാണ് ഈ സംഭവങ്ങളെല്ലാം ഇരിക്കണം. അപ്പോൾ പപ്പ അതേ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, നമുക്കൊന്ന് നോക്കിയേക്കാം.
എന്താ പരിപാടി?
ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ.
ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യാനായിട്ട് ഏ അസോസിയേഷൻ്റെ.
അസോസിയേഷൻ്റെ അസോസിയേഷൻ്റെ
ആ, അപ്പോൾ ഈ സാധനമൊക്കെ പപ്പയുടെ കയ്യിൽ ഇവിടെ ഇരിക്കണത്
ആ ഇത്
എവിടെ? എന്തൊക്കെ സാധനമൊക്കെ?
ഫ്ലാഗ്,
ഫ്ലാഗ്, തോരണം,
തോരണം, പിന്നെ മിഠായി.
മിഠായി, ഇതൊക്കെ എപ്പോൾ മേടിച്ചതാണ്? ഇന്നലെ ഇന്നലെ മേടിച്ച് വെച്ചതാണ്.
ഇന്നലെ മേടിച്ച
അപ്പോൾ ഫ്ലാഗ് ഹോയിസ്റ്റിങ് കഴിഞ്ഞാൽ മെലഡി ചോക്ലേറ്റ് എല്ലാവർക്കും കൊടുക്കും അല്ലേ?
കൊടുക്കും.
അപ്പോൾ ഈ ഫ്ലാഗൊക്കെ പപ്പയുടെ കയ്യിൽ തന്നെയാണോ സ്ഥിരം ഇരിക്കണത്?
ആ ഇത് ആ സ്ഥിരം നമ്മുടെ കയ്യിൽ തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഇത് കെട്ടാനറിയോ അപ്പക്ക്?
ആ ആ
അപ്പയാണോ കെട്ടണത്? ഞാൻ ഈ അതായത് നമ്മൾ മുകളിലേക്ക് കയറ്റൂലേ, കയറ്റുമ്പോൾ വലിക്കുമ്പോൾ അത് അഴിഞ്ഞ് അതിനകത്തുനിന്ന് പൂക്കളൊക്കെ വീഴണ്ടേ താഴത്തോട്ട്?
ആ
അങ്ങനെ ഒന്നുമില്ലേ?
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
അത് ശരി, വെറുതെ വലിച്ചു കയറ്റണേ.
ഇത് ജസ്റ്റ് സാധാരണ മാതിരി വെറുതെ വലിച്ചു തന്നെയാണ്. അല്ലാതെ ഇതിനകത്ത് ഫ്ലവറൊക്കെ വെച്ച് അത്
ആ അത് ആ കെട്ടണ എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ വലിക്കുമ്പോൾ താഴേക്ക് അഴിഞ്ഞു വീഴാൻ.
അതൊരു ഉടക്കി വെക്കണ പരിപാടിയാണ്. എന്നാലും മാത്രമേ ഒന്ന് കാറ്റിനങ്ങോട്ട് പെട്ടെന്ന് വീഴുള്ളൂ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
ആ ഒരു ജെർക്ക് കൊടുക്കാൻ നേരത്ത് പെട്ടെന്ന് അങ്ങോട്ട്.
ആ നിങ്ങൾ ഫ്ലൈ ഇത് ഷിപ്പിലൊക്കെ അങ്ങനെയല്ലേ ചെയ്യണത്?
ആ ഷിപ്പിലൊക്കെ അങ്ങനെ ചെയ്യും.
ആ അതാ. അപ്പം ഇതൊക്കെ ഇവിടെ കെട്ടിയിടും ഈ തോരണങ്ങളൊക്കെ.
സമയമാകുന്നിട്ട് ഇത് ഇതിൻ്റെ നമ്മുടെ മാസ്റ്റ് ഉണ്ടല്ലോ, ഫ്ലാഗ് ഹോയിസ്റ്റിൻ്റെ മാസ്റ്റ്, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ആ
ആ ആ ഓക്കെ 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 ഓക്കെ. അതൊക്കെ ഇപ്പം കെട്ടണ്ടേ?
ആ അത് എട്ടര മണിക്കാണല്ലോ ഇത് പറഞ്ഞേക്കണത്.
ഇപ്പം എത്ര മണിയായി?
ഇപ്പം ഏഴേ മുക്കാൽ.
ഏഴേ മുക്കാലായിട്ടുള്ളൂ.
ഇപ്പോൾ വരും അവർ.
ആ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേണപ്പം.
വെയിറ്റ് ചെയ്ത് വന്നാൽ ഞാൻ നേരത്തിൽ പോയിട്ട് അവിടെ കെട്ടി എട്ടര മണിക്ക് ഫ്ലാഗ് ഹോയിസ്റ്റിങ്.
ഓക്കെ.
ക്ലീറ്റസ് ചേട്ടനാണ് മൂത്താൾ.
ഏറ്റവും മൂത്താൾ, പ്രായം ഏറ്റവും കൂടിയ തൊണ്ണൂറ്റി തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ്.
തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടാ കൂടിയ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു.
ആ പുള്ളി പക്ഷേ നല്ല സ്മാർട്ടല്ലേ?
ആ
ആ ആ ആ ചെയ്യും.
കുറവിലാണ് എങ്കിലും അത് ചെയ്യും.
പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞ പറഞ്ഞു.
ഒരു തവണ നിങ്ങൾ പാൽ പാക്കറ്റൊക്കെ കൊടുത്തില്ലേ?
ആ അത് ഒരു പ്രാവശ്യം ഞങ്ങൾ പാല് ഒക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഒരേ പാക്കറ്റ് പാല് ഒരേ പാക്കറ്റ് പാല്
എല്ലാവർക്കും വന്നവർക്കൊക്കെ ഓരോ പാക്കറ്റ് പാൽ കൊടുത്ത്. ഓഹോ, ഇത്തവണ ഒന്നുമില്ല, മിഠായി മാത്രം.
മിഠായി മാത്രം. നമ്മുടെ കയ്യിൽ ഫണ്ട് കുറവാണല്ലോ. കാരണം നമ്മൾ ഇതിൽ ആ ഫ്രീസായി കിടക്കണ മാത്രമല്ല ആ മാത്രമല്ല നമ്മൾ കോവിഡ് വന്നപ്പോഴത്തേനും ഒരുപാട് ആൾക്കാർക്ക് കിറ്റെല്ലാം കൊടുത്ത്, അപ്പം ആ കിറ്റ് കൊടുത്ത് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത കാരണം കൊണ്ട് നമ്മുടെ കയ്യിൽ ഫണ്ട് ചെയ്യാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഫണ്ടില്ല. ഇത് ഫ്രീസായി കിടക്കണേണ് അസോസിയേഷൻ. ആ കിറ്റ് കൊടുത്ത്. ആ ആ പിന്നെ അവിടെ മുത്ത് അവിടെ മുത്ത് ഓടി വന്നേക്കണേണല്ലേ? മുത്ത് ഓടി വന്നതല്ലേ കുഞ്ഞൻ? രണ്ടാമത് കവറി കയറ്റണം. അവിടെ മുത്ത് മമ്മി പോണകത്തോട്ട് വാ.
അങ്ങനെ പപ്പ പോയി. അതിനുശേഷം പിന്നെ ഞാൻ പോയി കുളിച്ച് ഒക്കെ വന്നതിന് ശേഷം ഇത്തിരി സാമ്പാറും അവിയലും വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് സാമ്പാറിൻ്റെ പീസെടുത്ത് പുറത്ത് വെച്ച് പരിപ്പും വേവിച്ചിട്ടിട്ടുണ്ട് ഞാൻ സാമ്പാർ വെക്കാനായിട്ട്. അപ്പോൾ സാമ്പാറിന് വളരെ കുറച്ച് മാത്രം ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ആ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്തിരി ഫ്രിഡ്ജിൽ ബാക്കിയിരുന്നേച്ചാൽ ദോശയുടെ മാവ്, ഇഡ്ഡലി ഉണ്ടാക്കിയില്ലേ കഴിഞ്ഞ ദിവസം, അതിൻ്റെ മാവ് ഒന്നെടുത്തിട്ട് അതിൽ കിട്ടുന്ന ദോശ ഉണ്ടാക്കാം, ഇനി ബാക്കി തികയാത്തവർക്ക് വേറെ എന്തെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പപ്പയ്ക്ക് എന്ത് തന്നെയായാലും സാമ്പാറും ഒന്നും ആ ദോശയെ കൂട്ടി കഴിക്കണമെന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പപ്പയ്ക്ക് ഞാൻ ഓട്സ് കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പപ്പ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പോണ സമയത്തൊന്നും തിരക്ക് പിടിച്ച് കഴിക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ സാവധാനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ഒക്കെ ചെയ്യണത് ചെറിയൊരു വീഡിയോയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അവിടെ നിന്നിരുന്ന ആരോ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. പപ്പക്ക് അത് ഷെയർ ചെയ്ത് കൊടുത്താൽ പപ്പ എനിക്കും ഷെയർ ചെയ്ത് തന്നതുകൊണ്ട് ഞാൻ കാണിച്ചെന്ന് മാത്രം. അപ്പം നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ ഏറ്റവും പ്രായം ചെന്ന ഈ ഒരു അങ്കിളാണ് എന്ത് കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു കേക്ക് കട്ടിങ് എന്തെങ്കിലും ഇതിനോട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ അങ്കിളിനെ കൊണ്ട് തന്നെയാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ഒക്കെ ചെയ്ത് പടക്കമൊക്കെ പൊട്ടിച്ച് മിഠായിയൊക്കെ വിതരണം ചെയ്ത് എല്ലാം കഴിഞ്ഞ് പപ്പ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ദോശയൊക്കെ ചുടാനുള്ള ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വീഡിയോ എല്ലാം കയറി എല്ലാം കഴിഞ്ഞ് അപ്പോഴാണ് പപ്പ എത്തിയത്. അപ്പോൾ എൻ്റെ തിരക്കുകളൊക്കെ വീഡിയോൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പപ്പയുടെ വിശേഷമൊക്കെ കേൾക്കാനുള്ളൊരു സമയമുണ്ട്. ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കണല്ലേ, അപ്പോൾ പിന്നെ വിശേഷങ്ങളും കേൾക്കാം. അങ്ങനെ പപ്പ നടന്ന വിശേഷങ്ങൾ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പപ്പക്ക് ഞാൻ ഓട്സ് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ഉടുപ്പ് മാറി വന്നിട്ടേ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാനത് അവിടെ എടുത്ത് വെച്ചിട്ട് പപ്പയുടെ വിശേഷങ്ങളും കേട്ടുകൊണ്ട് നിന്ന് ഈ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. ആകെ ഒരു എട്ട് ദോശക്കുള്ള മാവേ ഉള്ളൂ. അപ്പോൾ അത് ആർ ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ അത് കഴിച്ചിട്ട് ബാക്കി അത് തികയാത്ത ആളുകൾക്ക് മുട്ട പുൾസയ്യ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റോജർ മാത്രമാണ് ദോശ, ഒരു ദോശ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ റോജർ പറഞ്ഞ് ദോശ എനിക്ക് എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ റിച്ചാർഡും റയനും ദോശയും സാമ്പാറും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശ പരിപാടികൾ കഴിഞ്ഞ് ഏകദേശം ദോശ ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഷാജി മീനും കൊണ്ടുവന്നിട്ടാ. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ വറുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ സാമ്പാറും പിന്നെ മീൻ വറുത്തതും അവിയലും കൂടി ആകുമ്പോഴത്തേക്കും നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പം നമ്മുടെ റൂബി കൊച്ച് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാനസിക ഒരു വിഭ്രാന്തികളാണ് പുള്ളിക്കാരത്തിക്ക്, എന്താ കുളിപ്പിച്ച് കഴിഞ്ഞ് കൊണ്ടുവന്നതിന് ശേഷം. അപ്പം ഇന്ന് രാവിലെ തുടങ്ങിയേക്കണ സീനാണ് ഈ കാണിക്കണത്. ബെൽറ്റ് ഇടിക്കണേണ്. ബെൽറ്റ് ഇടണത് വരെ ആ ബെൽറ്റ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് അനക്കമില്ലാതെ വെറുതെ നോക്കിയിരിക്കും, അനങ്ങൂല, നോക്കിയ നോട്ടം അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ ദേ റിച്ചാർഡ് രാവിലെ ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ കമൻസിൽ ഞാൻ കണ്ടായിരുന്നു, റൂബിനെ പുറത്ത് കൊണ്ടുപോകാനായിട്ടായിരിക്കും ചിലപ്പോൾ റൂബി, അതായത് നമ്മൾ പുറത്ത് കൊണ്ടുപോകുന്നുണ്ട് ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ അവളെ ഒന്ന് കറക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്.
എന്തേ രാവിലെ ബെൽറ്റൊക്കെ ഇട്ടാ കുഞ്ഞി?
കൊച്ചു തുണിയിട്ടതല്ലേ നാണം മറക്കാൻ വേണ്ടി.
ആ കൊച്ച് ബെൽറ്റൊക്കെ ഇട്ട്.
ഇന്നെങ്ങോട്ടാ ട്രിപ്പ്?
ഇന്നൊരു ട്രിപ്പും ഇല്ല, എന്നെ കൊണ്ടൊന്നും വയ്യ. എല്ലാതും എന്നെ കൊണ്ട് വയ്യെന്ന് പറയുമ്പോൾ ചെവിയൊക്കെ ശ്രദ്ധാപൂർവം പിടിക്കണേ. പൊന്നമ്മേ, ഇതെന്താണ് പൊന്നമ്മേ, ഇതെന്താണ് പറ്റിയേക്കണത് കൊച്ചിന്?
കൊച്ചിന് ഇപ്പോഴാണ് ബോധം വന്നത്, എന്നെ നാണം മറക്കാൻ തുണി വേണം.
പോടാ.
ഇപ്പം രാവിലെ തന്നെ റൂബി ബെൽറ്റൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോജറിന് മുട്ടയുടെ ബുൾസൈ അത് മറിച്ചിടണം, അതുകൊണ്ട് ഞാൻ മറിച്ചിട്ട് അതെല്ലാം കൊടുത്ത് പാലുമൊക്കെ കാച്ചിട്ട് റോജറിന് കൊടുത്ത്. അതിന് ശേഷം പിന്നെ തുണികൾ വിരിക്കാനും എടുക്കാനും ഒക്കെ ഉള്ളത് അതെല്ലാം ചെയ്തു കേട്ടോ. പിന്നെ ഇനി നമുക്ക് മീൻ വെട്ടിയെടുക്കണം. മീൻ അയിലയും ചാളയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഷാജി. അപ്പോൾ അതൊന്ന് വെട്ടാൻ വേണ്ടിയിട്ട് ഇതേ പുറത്തേക്ക് ഇരുന്ന്. കൂടുതൽ മീനുണ്ടെന്നുണ്ടെങ്കിൽ ഇരുന്ന് തന്നെ വെട്ടണം, അല്ലെങ്കിൽ ഈ കാലം കൂടെ കഴിച്ചു പോകും കുറേ നേരം. അപ്പോൾ നമുക്ക് ടയേർഡായിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികളും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇരുന്ന് മീൻ വെട്ടണമെങ്കിൽ വളരെ ആശ്വാസമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ഒരു സ്മാർട്ടായിട്ട് നിന്നിട്ട് മറ്റ് കറി വെക്കലും മറ്റുള്ള കാര്യങ്ങളും ചെയ്യാം. മിക്കവാറും നിന്നൊരു ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവശത, ഞാൻ അവശതയായി പോകും. എപ്പോഴും അങ്ങനെയാണ്, പണ്ട് മുതലേ അങ്ങനെയാണ്. എനിക്ക് നിന്ന് ജോലി ചെയ്യണ ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ഇരുന്ന് മീനെല്ലാം വെട്ടി എടുത്ത് അയില രണ്ട് ഭാഗമായിട്ട് ഫ്രീസറിലോട്ടും വെച്ച് ചാള ഞാൻ ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോണേ. കാരണം നമുക്ക് രണ്ട്, അതായത് ഇപ്പം മീൻ കറിയും മീൻ വറുത്തതും അങ്ങനെ ഉണ്ടാക്കുമ്പോൾ മീൻ ഒന്നിച്ചങ്ങോട്ട് തീരണല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും സാമ്പാറൊക്കെ ഉണ്ട്, മീനിൻ്റെ മീൻ വറുത്തതും സാമ്പാറൊക്കെ അവിയലും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പം ഇന്ന് അങ്ങനെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ റയൻ്റെ അടുത്ത് ചോദിച്ച്. അപ്പോൾ റയൻ പറഞ്ഞ് ആ വറുത്തെന്ന് പറഞ്ഞു. കാരണം ചാള വറുക്കണത് റയന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ചാളയാണെന്നുണ്ടെങ്കിലും നല്ല മുട്ടയ്ക്കുള്ള ചാളയുമാണ്. അപ്പോൾ അത് കറി വെക്കുന്നതിനേലും കൂടുതൽ റയന് വറുക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അങ്ങനെ ഏതായാലും മീൻ വറുക്കാനും പുരട്ടി വെച്ചിട്ട് പിന്നെ ഇനി അവിയൽ വെക്കാനായിട്ട് കഷ്ണങ്ങളെല്ലാം നുറുക്കിയെടുത്തിട്ട് അവിയലിന് ഇത്തിരി മുളക് പൊടിയും ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് അത് വേവിക്കാനും വെച്ചിട്ടാണ്. അപ്പോൾ തേങ്ങ ചിരണ്ടിയത് എൻ്റെ കയ്യിൽ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ തേങ്ങ വളരെ കുറച്ചാണ് അവിയലിനിട്ടിട്ടുണ്ടായിരുന്നത്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇന്നത്തെ മീൻ വറുക്കലിന് ഞാൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചിട്ടാണ്. ഞാൻ വിചാരിച്ച് ഈ വെളിച്ചെണ്ണ ഞാൻ എന്തിനാണ് ഇത്രയും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണത്. ഇപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താലും എന്തോരം പൈസ കൊടുത്തിട്ട് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചുകൊണ്ടിരിക്കണത്. അത് വെച്ചിട്ട് ഞാൻ പിന്നെ വേറെ എണ്ണ ഒഴിച്ചിട്ട് ആ മീൻ വറുത്തിട്ട് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടണില്ല വേറെയുള്ള എണ്ണകൾ ഉപയോഗിച്ചിട്ട് മീനിൻ്റെ കാര്യങ്ങൾക്ക് കേട്ടോ. മറ്റുള്ള പച്ചക്കറിയാണെന്നുണ്ടെങ്കിലും ഇറച്ചിയാണെന്നുണ്ടെങ്കിലും ബ്രാൻ ഓയിലിട്ടാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ മീൻ വറുക്കുമ്പോഴും മീൻ കറി വെക്കുമ്പോഴും നമുക്ക് വെളിച്ചെണ്ണ അത്യാവശ്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ മീൻ വറുത്തപ്പോഴത്തേക്കും ബ്രാൻ ഓയിലാണ് വറുത്തതെങ്കിലും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് വൃത്തിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിട്ടാ. നമ്മുടെ റൂബി തളർന്ന് കിടന്നുറങ്ങണേണ്. എനിക്ക് ആകെ വിഷമം അവൾ അങ്ങനെ കിടക്കണയൊക്കെ കണ്ടിട്ട്. കാരണം അവൾ ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഒരിക്കലും ഒരു അഞ്ച് മിനിറ്റ് പോലും നിൽക്കില്ല. അത് ഊരി എറിയണത് വരെയും ബഹളം കൂട്ടിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ആ ബെൽറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ട് കിടക്കുകയും ഇരിക്കുകയും രാത്രി വരെ ആ ബെൽറ്റ് ഇട്ടുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. എന്താണ് സംഭവം നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ കുറച്ച് പേര് എഴുതിയിട്ടുണ്ടായിരുന്നു റൂബിക്കിനി നമ്മുടെ ഇത് മേറ്റിങ്ങിൻ്റെ ആ ഒരു സംഭവമാണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മനസ്സിലാകണില്ല കേട്ടോ. സാധാരണ മീറ്റിങ്ങിൻ്റെ ആ ഒരു സമയം അവ അവർക്ക് തോന്നുമ്പോൾ എവിടെയെങ്കിലും അലമാരയുടെ അകത്തൊക്കെ ഇരുന്ന് മാന്ത മാന്ത് അതൊക്കെ ഞാൻ കാണിച്ചിട്ടില്ലേ വീഡിയോയിൽ, അങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷേ ഇങ്ങനെ ഒരു ബെൽറ്റിട്ട് നടപ്പിത് ഫസ്റ്റ് ഞങ്ങൾ കാണുന്നതാണ്. അപ്പോൾ കണ്ട കിടക്കണ കണ്ട തലയൊക്കെ താഴേക്ക് പോയി, എന്നിട്ട് പോലും അറിയണില്ല ആൾ നല്ല ഉറക്കമാണ് കിടന്നിട്ട്. അപ്പം ഞാൻ പപ്പടവും കൂടി വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാരണം സാമ്പാറിൻ്റെ കൂടെ റിച്ചാർഡ് പപ്പടമേ കഴിക്കുകയുള്ളൂ, മീൻ വറുത്ത കഴിക്കില്ല. അപ്പോൾ പപ്പടവും സാമ്പാറും അവിയലും മീൻ വറുത്തതും അങ്ങനെയായിരുന്നു ഇന്നത്തെ ദിവസം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു നോൺ ഉണ്ടായിരുന്നു, റിച്ചാർഡിന് നോണൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റിച്ചാർഡ് കുറച്ച് ചിക്കൻ മോമോസ് മേടിച്ച് വൈകുന്നേരം ആയപ്പോഴത്തേക്കും. അപ്പോൾ റയൻ സാധാരണ മോമോസ് കഴിക്കാറില്ല, ഇപ്പോൾ റയൻ വീട്ടിലുണ്ട്. അപ്പോൾ അവനെയും കൂടി വിളിച്ച് ഇത്തിരി കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവനും കൂടി വന്നിരുന്ന് എല്ലാവരും കൂടിയിട്ട് മോമോസ് കഴിച്ച്. അപ്പം നമ്മുടെ റൂബിയാണ് ഏറ്റവും മുമ്പിൽ നിൽക്കണത്. അപ്പോൾ ആ സമയത്ത് ബെൽറ്റൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് അവൾക്ക് ഇത്തിരി മോമോസൊക്കെ കൊടുത്ത്, പക്ഷെ അവൾ കഴിച്ചില്ല ഇത്തവണ. കഴിഞ്ഞ തവണ അതിൻ്റെ മുമ്പത്തെ തവണയും മോമോസ് കൊടുത്തപ്പോഴത്തേക്കും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡ് ഇവൾക്കും കൂടി നമ്മളുടെ കൂടെ ഈ താഴെ ഇരുന്ന് അവളുടെ ഒപ്പം നമുക്കിരുന്ന് കഴിക്കാം, അപ്പോൾ അവളും കൂടി കഴിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ മോമോസ് മേടിക്കുന്നത്. കാരണം ശരിക്കും ബോയിൽ ചെയ്തിട്ട് മറ്റേ ആവിയിൽ വെച്ചിട്ട് ഒരു സോസുകളും ഇടാത്ത നല്ല പ്യുവറായിട്ടുള്ള മോമോസ്, അത് നല്ല ഹെൽത്തിയാണ് ശരിക്കും. അപ്പോൾ വേണമെങ്കിൽ അവൾക്കും കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സെഷ്വാൻ സോസ് അങ്ങനത്തെയൊക്കെ ഇട്ട് കുഴച്ച് മറിച്ചിട്ടുള്ളതൊക്കെ ഇവിടെ റിച്ചാർഡ് നേരത്തെ കഴിക്കുമായിരുന്നു. അത് ഭയങ്കര ഒരു എരിവും നമുക്ക് തന്നെ അത് കാണുമ്പോൾ പേടിയാകും കഴിക്കാൻ. പക്ഷെ അതൊക്കെ റിച്ചാർഡ് കഴിക്കുമായിരുന്നു നേരത്തെ. ഇപ്പോൾ ആൾക്ക് മതിയായി, അതൊന്നും മേടിക്കണില്ല, ഇപ്പോൾ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള മോമോസാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മോമോസൊക്കെ കഴിച്ച് റൂബി ഒട്ടും തന്നെ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നിട്ട് തുണികൾ രാവിലെ എടുത്തതും പിന്നെ വിരിച്ചിട്ട് ഉണങ്ങിയത് ഉണങ്ങാത്തത് കൊണ്ട് അതൊന്നും എടുത്തില്ല. ഉണങ്ങിയതൊക്കെ എടുത്ത് ഏതായാലും അതൊക്കെ ഒന്ന് മടക്കിയെടുത്ത് വെച്ചിട്ടാണ്. പിന്നെ അതിനുശേഷം നമ്മളുടെ പ്രെയറും കഴിഞ്ഞിട്ട് റിച്ചാർഡ് ഒഴികെ മറ്റുള്ള എല്ലാവരും ഡിന്നർ കഴിച്ച് റിച്ചാർഡിന് വേണ്ടാന്ന് പറഞ്ഞ്. റിച്ചാർഡ് മിക്കവാറും ഇപ്പോൾ രാത്രി അങ്ങനെ കഴിക്കണില്ല, വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ച് കഴിക്കണമെങ്കിൽ രാത്രി കഴിക്കൂല. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് ആകെപ്പാടെ ഈ പതിനഞ്ച് മിനിറ്റ് താഴെയുള്ള വീഡിയോ ആയതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം സാറ്റർഡേത്തെ വ്ളോഗും കൂടി ചേർത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസത്തെ കാര്യങ്ങളാണ് തുടർന്ന് കാണുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എൻ്റെ അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എനിക്ക് വീഡിയോ വർക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് പെരക്കകം അടിക്കുകയും തുടയ്ക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യം ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ചിരണ്ടി എടുക്കണമായിരുന്നു. അങ്ങനെ ഒരു തേങ്ങ ചിരണ്ടി എടുത്ത് അത്രയും കാര്യങ്ങളാണ് രാവിലെ ചെയ്തത്. അപ്പോൾ ഈ പുട്ടിൻ്റെ പണി കഴിഞ്ഞാൽ എനിക്ക് പോയിട്ട് കുളിമുറിയും കഴുകണം, അത് കഴിഞ്ഞ് കുളിച്ചാണ് ഇറങ്ങാനുള്ളത്. അപ്പോൾ ഈ പാല് കാച്ചൽ, കാപ്പിയിടൽ, പുട്ടുണ്ടാക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ട് അതെല്ലാം ക്ലീൻ ചെയ്ത് വെള്ളത്തിലൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ അത് കുറച്ച് നേരം നമ്മൾ ബേക്കിംഗ് സോഡയിലൊക്കെ ഇട്ട് വെച്ചിട്ട് വന്ന് കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം അതൊക്കെ കട്ട് ചെയ്തെടുക്കാം. കാരണം ഇന്നിപ്പോൾ ചോറുണ്ട്, കറിയുണ്ട്, എനിക്കും പപ്പക്കും ഉള്ള കാര്യങ്ങളെല്ലാം റെഡിയാണ്. ഞാൻ വിചാരിച്ച് ഏതായാലും ഒരിത്തിരി പുലാവ് ഉണ്ടാക്കുക. അപ്പോൾ റിച്ചാനോട് ഞാൻ നേരത്തെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പുലാവ് ഉണ്ടാക്കണ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മമ്മി എനിക്ക് പുലാവ് കുറേ അധികം നാളായിട്ട് ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നിയിരിക്കണായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് തവണയായിട്ട് ഫ്രൈഡ് റൈസാണ്, അതും അവന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ സോസുകളൊക്കെ നമ്മൾ ഇടുന്നതുകൊണ്ട് തന്നെ എനിക്കത് എപ്പോഴും ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല. ഇതാവുമ്പോഴത്തേക്കും പുലാവെന്ന് പറയുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. പച്ചക്കറികളാണെന്നുണ്ടെങ്കിൽ കുറച്ചധികമൊക്കെ ഇട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഒരുക്കി എല്ലാം വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണ് പിന്നെ ഞാൻ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നത് കേട്ടോ. അപ്പം ഫ്രൈഡ് റൈസ്, പിന്നെ അതിനോട് കൂടിയിട്ട് ചിക്കൻ ഫ്രൈയും. ഫ്രൈഡ് റൈസ് അല്ല, പുലാവ്, പുലാവും ചിക്കൻ ഫ്രൈയും. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നതാണ്. കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് ഇനി അതിൻ്റെ പണികൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഉണ്ടായിരുന്നില്ല, അതും ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് റൂബിക്കുള്ളത് ആദ്യം എടുത്ത് ഇത്തിരി വേവിച്ചതിന് ശേഷം ബാക്കി ബ്രസ്റ്റ് പീസുകൾ, പിന്നെ ബ്രസ്റ്റ് പീസ് മാത്രമായിട്ട് മൂന്നാൾക്കും തികയൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിക്കൻ ലെഗ് പീസ് കൂടി എടുക്കും. റയനും റോജറും ചിക്കൻ ലെഗ് പീസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ലെഗ് പീസൊക്കെ എടുത്ത് അത് മാരിനേറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കുമാണ് പെരുംജീരകം ഇല്ല എന്നുള്ളത് ശ്രദ്ധിച്ചത്. അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. തീർന്ന സമയത്ത് കാണുമ്പോൾ അത് ഉടനെ മേടിക്കണം എന്നുള്ളത് ഓർക്കും, പക്ഷേ പിന്നീട് അത് മറന്നുപോയി. അപ്പോൾ ഈ പെരുംജീരകം മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇത്രയും സാധനങ്ങൾ മേടിച്ചെന്ന് മേടിച്ച്. കാരണം നമുക്ക് ഇരുന്നൂറ്റി സംതിങ് രൂപയുടെ സാധനങ്ങൾ ഉണ്ടെങ്കിലാണ് ഫ്ലിപ്പ് ഇത് ബ്ലിങ്കിറ്റ് ഫ്രീ ഡെലിവറി ചെയ്യണത്. അപ്പോൾ അത് ഇവർക്കിഷ്ടമുള്ള ലേസ്, പിന്നെ എന്താണ് എനിക്കിഷ്ടമുള്ള ബനാന ചിപ്സ്, പിന്നെ ഒരു ബ്രെഡ്, പപ്പക്ക് ബ്രെഡ്, പിന്നെ ഒരു പക്കവട. പക്കവട ഇഷ്ടമുള്ളത് റോജറിനാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് എന്ന് പറയുമ്പോൾ പപ്പക്ക് വൈകുന്നേരം ചായയുടെ കൂട്ടത്തിലൊക്കെ കൊടുക്കുക. പിന്നെ മൂന്ന് പാക്കറ്റ് പാല് മേടിച്ച്, പിന്നെ നമ്മളുടെ ഏറ്റവും അത്യാവശ്യമുള്ള സാധനം പെരുംജീരകം. അപ്പോൾ ഈ പെരുംജീരകം മേടിക്കാൻ വേണ്ടി നമ്മൾ ഇത്രയും സാധനം മേടിച്ചത്. അത് കുഴപ്പമില്ല, നമ്മളുടെ വീട്ടിൽ കഴിക്കുന്ന സാധനങ്ങളാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും അവന് ഏറ്റവും ഇഷ്ടമുള്ളതും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ചില്ലി ഫ്ലേക്സ് ഇല്ലാത്തതുകൊണ്ട് മുഴുവൻ മുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ പെരുംജീരകം, മല്ലിയില, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, അതായത് ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നേരത്തെ ഇട്ട പെരുംജീരകം, ഇത് ഉണക്കമുളക്, മല്ലിയില, ഇത്തിരി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ സാവധാനം ഇട്ടാൽ മതി. അപ്പോൾ ഇതൊന്ന് പെട്ടെന്നൊന്ന് ചതഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് കഷ്ണമായിട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ തന്നെ ഉരുണ്ട് കിടക്കും അതിൻ്റെ അകത്ത്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇതിനകത്തേക്കുള്ള പൊടികളും കൂടി ചേർക്കണം.
അപ്പോൾ ആദ്യം നമ്മൾ ഈ ക്രഷ് ചെയ്തെടുത്തത് അരഞ്ഞൊട്ടും പോകരുത്, ഇത് നല്ല തരിതരിപ്പായിട്ട് തന്നെ ഇരിക്കണം. അത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ ചേർക്കണം. അപ്പം നോക്കുമ്പോൾ കുരുമുളക് പൊടി ഒട്ടും തന്നെ ഇല്ല, അതും മറന്നിരിക്കണമായിരുന്നു. പിന്നെ ഞാൻ കുരുമുളകൊന്ന് അത്യാവശ്യം വേണ്ടത് ചതച്ചെടുത്ത്, കാരണം ഈ ഒരു ജാറിലാണ് നമ്മൾ കുരുമുളക് പൊടിക്കണത്. പക്ഷേ ഇപ്പോൾ ഈ ജാറ് നനഞ്ഞിരിക്കണോണ്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് കുരുമുളക് പൊടിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇത്തിരി കുരുമുളക് എടുത്തിട്ട് ഒന്ന് കല്ലിൽ കുത്തി കുത്തി, ആ ചെറിയ കല്ലിട്ട് കുത്തി കുത്തി ഒന്ന് പൊടിച്ചിട്ടെടുത്തിട്ടാ. പിന്നെ ഇവിടെ റിച്ചാർഡിന് എരിവ് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് രണ്ട് മുളക് പൊടി കാണുന്നത്. പിന്നെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല, മഞ്ഞൾപ്പൊടി. അപ്പം ഞാനങ്ങനെ കുരുമുളക് അവിടെ ഇങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മഴയായിട്ടാണ്. അപ്പോൾ ആ മഴ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് പോയി നോക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ പെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ മുന്നിൽ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കുമുള്ള വ്യൂ കാണാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം എല്ലായിടത്തും ഇങ്ങനെ പുക പിടിച്ച പോലെ ഇങ്ങനെ കോട ഇറങ്ങിയ പോലെയൊക്കെ തോന്നും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ടും വന്നിട്ട് ബാക്കി നമ്മളുടെ കുരുമുളക് പൊടിക്കണ കാര്യത്തിലേക്ക് കടന്നിട്ടാ. അപ്പം നമ്മൾ ഇടികല്ലിൽ ഇടിച്ചതുകൊണ്ട് തന്നെ അധികം അങ്ങോട്ട് പൊടിഞ്ഞു പോകാത്ത കുരുമുളക് പൊടിയാണ് ഇട്ടത്. അതാണ് കൂടുതലും നല്ലത്. നല്ല ഫൈൻ പൗഡർ ആണെന്നുണ്ടെങ്കിൽ അത് ഇട്ടത് പോലും നമ്മൾ കാണൂല. ഇതാവുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കോൺഫ്ലോർ, ഒരു മുട്ടയും കൂടി ചേർക്കണം. അപ്പോൾ കോൺഫ്ലോറിൻ്റെ പാക്കറ്റ് ഇപ്പോഴാണ് ഞാൻ പൊട്ടിച്ചത്. അപ്പോൾ അതങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഇടാം, മൈദ ഇടാതിരിക്കുന്നതാണ് നല്ലത്. മൈദ ഇങ്ങനെ തളർന്നു പോകും തണുക്കുമ്പോൾ. അരിപ്പൊടി നല്ല ഹാർഡായിട്ടിരിക്കും. പിന്നെ ഈ കോൺഫ്ലോറും അരിപ്പൊടിയും തമ്മിൽ വ്യത്യാസമുണ്ട് നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ. കാരണം ഇതിൻ്റെ അകത്ത് ഈ ഭയങ്കര വെയിറ്റ് കുറഞ്ഞൊരു പൊടിയാണ് കോൺഫ്ലോർ. അതുകൊണ്ട് തന്നെ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും നമ്മൾ കോൺഫ്ലോർ ഇട്ടാക്കണമെന്നുണ്ടെങ്കിൽ. അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ഇത്തിരി കട്ടി കൂടിയ പൊടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഹാർഡായിട്ടുള്ള ഒരു ഇതിൽ കിട്ടും. അതും കുഴപ്പമില്ല, അതും ചെയ്യാം. മൈദ ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ മുട്ട ഒരെണ്ണം ഇട ഇട്ട് കഴിഞ്ഞാലുള്ളൊരു പ്രത്യേകത, നമ്മളുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഈ തരിതരിപ്പായിട്ട് നമ്മൾ മിക്സിയിലൊക്കെ എടുത്ത ആ സംഭവം ചിക്കനിൽ പിടിച്ചിരിക്കും എണ്ണയിലേക്ക് ഇടുമ്പോൾ. അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ചിക്കൻ്റെ മീതെന്ന് അത് വിട്ട് താഴെ എണ്ണയിൽ കിടന്നത് മാത്രമായിട്ട് കിടന്നിട്ട് കരിയും. അപ്പോൾ അത് ചിക്കനപ്പോൾ അത്രയും മസാല കുറഞ്ഞിട്ടായിരിക്കുള്ളൂ കിട്ടണം. അപ്പോൾ അത് കൊണ്ട് ഞാനൊരു മുട്ട ചേർക്കുന്നുണ്ട്. എനിക്ക് മുട്ട ചേർക്കണത് എനിക്ക് എന്തോ ഇഷ്ടമല്ല, പക്ഷേ മുട്ട ചേർക്കുമ്പോഴാണ് ഈ മസാലകളെല്ലാം വിട്ടുപോകാതെ ചിക്കനിൽ പൊതിഞ്ഞ് ഇരുന്ന് ഫ്രൈ ആയി വരണത് കേട്ടോ. അപ്പോൾ അതൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ റൈസ് കുറച്ച് വെള്ളത്തിലേക്ക് കുതിർക്കാനിട്ട് നമ്മുടെ വൈറ്റ് സെല്ലാ റൈസ്.
അപ്പം
അതിനെ കൂടി ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് കെറ്റിലിൽ വെച്ചിട്ടുണ്ടായിരുന്നു. റോജറിൻ്റെ ഈ ഫ്ലാസ്ക് കൊണ്ടൊന്ന് താഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് വെള്ളം തിളപ്പിച്ചൊഴിച്ച് പിന്നെ കുറച്ച് ബാക്കിയുള്ളത് എൻ്റെ ഈ ബോട്ടിലേക്ക് ഞാൻ ഒഴിക്കും. അപ്പോൾ നല്ലൊരു വാം വാട്ടറായിട്ടിരിക്കും, അതിനകത്ത് വെള്ളമുണ്ട്. ആ കൂട്ടത്തിലേക്ക് അത് തീർത്തങ്ങോട്ട് ഒഴിക്കും, വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ റോജർ തൊണ്ടയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചൂടുവെള്ളം ഇങ്ങനെ സ്ഥിരമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കും. ഏറ്റവും നല്ല മരുന്നാണ്. ഞങ്ങൾക്ക് ആർക്കും തന്നെ ഈ ഉപ്പ് വെള്ളം ഗാർഗിൾ ചെയ്യാൻ അറിയില്ല കേട്ടോ, ഇറങ്ങിപ്പോവും, എനിക്കൊട്ടും പറ്റില്ല. അപ്പം ഞാനും ചൂടുവെള്ളം കുടിച്ച് കുടിച്ചായിരിക്കണത്. ഇങ്ങനെ ഉപ്പ് വെള്ളമൊക്കെ എടുക്കാനായിട്ട് തൊണ്ടയിലിങ്ങനെ നിർത്താനായിട്ടൊന്നും എനിക്ക് പറ്റാറില്ല, കുട്ടികൾക്കും അതിഷ്ടമല്ല. പിന്നെ നമ്മൾ ആവി വെക്കാനായിട്ടുള്ള സംഭവം അവിടെ വെച്ചാൽ ആർക്കും ആവി കൊള്ളുന്നത് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ചില കാര്യങ്ങൾ നല്ലതാണെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് താല്പര്യമില്ല. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ ഈ ചിക്കൻ ഫ്രൈയും ഈ പുലാവും മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറും കറികളും ഒക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ തന്നെയാണ് ഈ പുലാവ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മുഴുവൻ മസാലയും പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിട്ടൊന്ന് സവാളയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ വെജിറ്റബിൾസ് അരിഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇടാം. എൻ്റെ കയ്യിൽ ക്യാരറ്റും ബീൻസും ഉണ്ട്, അത് രണ്ടും ഇട്ടിട്ടുണ്ട്. പിന്നെ ക്യാബേജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ ക്യാബേജ് ഉണ്ടായിരുന്നു, ഞാൻ മേടിക്കാനും മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവത്തിൽ ഇത്തിരി ബിരിയാണി മസാല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇവിടെ റിച്ചാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇത് എനിക്ക് കമൻസിലൂടെ ആരോ ഒരാൾ പറഞ്ഞു തന്ന ടിപ്പാണ്. അത് ചെയ്തിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ബിരിയാണി മസാല ഇടരുത്, ബിരിയാണിയുടെ ടേസ്റ്റ് വരും. ഒരു കുറച്ച് ഒരു ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ആറ് കപ്പ് അരിക്കാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക, അധികം വേണ്ട. പിന്നെ ഇനി ചിക്കനും കൂടി ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ അടുക്കളയിലെ പണി കഴിഞ്ഞു. അപ്പോൾ ഇല്ലേ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ, കഴിഞ്ഞ ദിവസത്തെ അല്ല, ഇടക്കിടക്ക് ഞാൻ കാണുന്ന ഒരു കമൻറ്റാണ്, റയൻ ഇത്തവണ വന്നിട്ട് ഭയങ്കര സൈലൻ്റ് ആണല്ലോ, റൂബിനെയൊക്കെ ഒരുപാട് കൊഞ്ചിക്കാറുണ്ടല്ലോ, ഇത്തവണ അങ്ങനെയൊന്നും കണ്ടില്ലല്ലോ. റൂബിനെ അവൻ നല്ല രീതിക്ക് കൊഞ്ചിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാനതിന് ഒരുപാട് വഴക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവളുടെ ഏജ് മാറി, അവൾ പ്രായമായൊരു സ്ത്രീ എന്നുള്ള കണക്കിന് വേണം അവളുടെ അടുത്ത് പെരുമാറാൻ. കാണുമ്പോൾ അവൾ കുഞ്ഞിനെ പോലെ ഇരിക്കും, പക്ഷേ അവളുടെ ശാരീരിക അവസ്ഥയൊക്കെ മാറി. അതുകൊണ്ട് അവളെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ, ഒരുപാടിട്ട് കളിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വഴക്ക് പറയണോണ്ടാണ് റയൻ അധികം കൊഞ്ചിക്കാത്തത്. എങ്കിലും അവൻ കൊഞ്ചിക്കുന്നുണ്ട്. എടുത്ത് പൊക്കിയൊക്കെ കൊണ്ടു നടക്കുമ്പോൾ ഞാൻ ഒരുപാട് വഴക്ക് പറയും. കാരണം അവൾക്കും ഉണ്ടാകും ശരീരം വേദന, നടുവേദന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും, ഒരു പ്രായമായി. അപ്പം ആ ഒരു ആ ഒരു ഇത് ഞാനെപ്പോഴും വഴക്ക് പറയണ കൊണ്ടാണ് റയൻ അധികം ഞാൻ വീഡിയോയിലും ഇത് കാണിക്കാത്തത്. കാരണം നമ്മൾ ഏതൊരു മൃഗമാണെന്നുണ്ടെങ്കിലും മനുഷ്യനാണെന്നുണ്ടെങ്കിലും ആ പ്രായത്തിനെ മാനിക്കേണ്ടത് അത്യാവശ്യമാണ്. അവൻ കളിപ്പിക്കാറുണ്ട്, എങ്കിൽ തന്നെയും അതൊക്കെ വീഡിയോ എടുക്കുമ്പോൾ റൂബിക്കൊരു നാണക്കേടാണ്, പെട്ടെന്ന് കുടഞ്ഞിട്ടിട്ട് പോയി കളയും. അപ്പം അതൊക്കെ നമ്മൾ മാനിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ കൂടുതലതൊന്നും ഞാൻ കാണിക്കാത്തത്.
അപ്പോൾ റയൻ എനിക്ക് പാട്ട് കേട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് മമ്മിക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ അലക്സിനോട് പറഞ്ഞാൽ മതി, അത് പ്ലേ ചെയ്ത് തന്നോളൂ എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് വെച്ചതാണ്. കാരണം നമ്മൾ റേഡിയോയിൽ പാട്ട് വെക്കുമ്പോഴത്തേക്കും ആ പരസ്യങ്ങൾ മൊത്തം നമ്മൾ കേട്ടുകൊണ്ട് നിൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൻ പറഞ്ഞു, മമ്മി ഇത് മമ്മി യൂട്യൂബ് ഇങ്ങനെ നോക്കി നോക്കി പാട്ട് എടുക്കേണ്ട ആവശ്യമില്ല, മമ്മിക്ക് ഇഷ്ടമുള്ളത് കമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലേ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചാൽ കേട്ടോ. അത് ഇടയ്ക്ക് അവിടെ കൊണ്ടുവന്ന് വെക്കും. എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. ഇവരാരെങ്കിലും കൊണ്ടുവന്ന് വെച്ചാൽ മാത്രം അതങ്ങനെ പാട്ട് കേട്ട് നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ്റെ ലെഗ് പീസ് ഇത്തിരി കട്ടി കൂടിയതായിരുന്നു എങ്കിൽ പോലും നല്ല രീതിയിലത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് രണ്ട് ബാച്ചായിട്ടത് വറുത്തെടുത്ത്. പിന്നെ നമ്മളുടെ റൈസ് വെറുതെ ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്താണ് കേട്ടോ. ആ റൈസും കൊണ്ടുവന്ന് നമ്മൾ വഴറ്റി അതിനകത്തേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് കഴിച്ചത് കേട്ടോ റിച്ചാർഡ്. അപ്പോൾ എല്ലുള്ള പീസ് വേറെ മാറ്റി വെച്ച് റിച്ചാർഡിന് ഉള്ള ബ്രസ്റ്റ് പീസാണ് ആ റെഡ് ഇതിൻ്റെ അകത്തുള്ളത്. ഇപ്പുറത്ത് നമ്മൾ ആ ഒരു ഇത് ഇവർക്കൊക്കെ എല്ല് കടിക്കണ ഇഷ്ടമാണ്. അപ്പോൾ ആ എല്ലുള്ള പീസ് റയനും റോജനൊക്കെ വേണ്ടിയിട്ട് അതും ഫ്രൈ ചെയ്ത് അങ്ങനെ മാറ്റി വെച്ച്. പിന്നെ കുറച്ച് സാലഡ് കട്ട് ചെയ്ത് അതും കൂടിയിട്ടൊക്കെ വെച്ചിട്ടാ, സവാള കട്ട് ചെയ്തതുണ്ട്, തക്കാളിയും കുക്കുമ്പറും കട്ട് ചെയ്ത് അതും കൂടിയിട്ടൊക്കെ വെച്ച്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഉച്ചക്കത്തെ കാര്യം കഴിഞ്ഞ് അപ്പോൾ റിച്ചാർഡിൻ്റെ അഭിപ്രായം ചോദിക്കാം.
റിച്ചാർഡ് ഫുഡിനെ കുറിച്ച് പറഞ്ഞേ.
Heaven.
Heaven, thank you. ആ, അപ്പം നിങ്ങൾ മുടി വെട്ടാൻ വേണ്ടി പോകണേണ് ചേട്ടനും അനിയനും കൂടി.
അടുത്തടുത്ത്
ഇനി വരുമ്പോൾ എങ്ങനെയെന്നൊന്ന് നോക്കിയേക്കാം. ഇപ്പം എടാ നിക്കട അവിടെ, നീ എന്താണിത് മറ്റേ അനീഷ് ബിഗ് ബോസിൽ നടക്കണ പോലെ
പാണ്ടിക്കുടിയുണ്ട്, വണ്ടിയിലിരിക്കുന്നത്.
പാണ്ടിക്കുടിയാണ് പാടം
പണ്ടിക്കുടി താണ്ടി ഇപ്പം ഇങ്ങനെ തലയിരിക്കണത്.
പോലണ്ണ
നിക്കാൻ പറഞ്ഞപ്പോ നിൽക്കുക അവിടെ. ഓട്ടോക്ക് പോകണല്ലേ,
അല്ല, ഓട്ടോറിക്ഷക്കാ പോണത്.
ഓട്ടോറിക്ഷ.
റിക്ഷ റിക്ഷോ
റിക്ഷ.
റിക്ഷ.
കുഞ്ഞപ്പൻ ഇന്ന് വട്ടില്ലാത്തോണ്ട് കുഞ്ഞപ്പൻ ഇവിടെ സുഖമായിട്ട് കിടപ്പുണ്ട്.
കുഞ്ഞപ്പൻ നാളെ എവിടെ ഇരിക്കും ഈ സമയത്ത്?
കുഞ്ഞപ്പനെ തറവാട്ടി പോവുക.
കുഞ്ഞപ്പൻ ഈ സമയത്താണ് ചായ കുടിക്കണേ.
അങ്ങനെ റൂബിനെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച് പുന്നാരിപ്പിച്ചൊക്കെ അവർ ഇരുന്ന് ആ സമയത്ത് അവരുടെ ഓട്ടോ വന്ന് രണ്ടാളും കൂടി ദേ ഓട്ടോയിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ദേ മുടി വെട്ടി തിരിച്ച് എത്തിയിട്ടുണ്ട്.
റയനെ
അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം.
എടാ ഞാൻ ആയാ അവൻ അടിപൊളിയായിട്ട് വെട്ടിത്തരാന്ന് പറഞ്ഞു.
ആ ഷേവ് ചെയ്ത്,
ഞാൻ പറഞ്ഞു വീട്ടിൽ കയറ്റില്ലെന്ന് തോന്നാന്ന്.
പിന്നെ ഷേവ് ചെയ്താ മതി.
എന്തിന് കച്ചറ ഇപ്പൊ?
ഏ ഏ
സമയം എത്രയെന്നറിയോ?
എത്ര പറ?
അതിന് നിങ്ങളല്ലേ എന്നെ വാച്ച് നോക്കണം. എനിക്കറിയാം, ആറര മണിയല്ലേ? അല്ല, അഞ്ചര മണിയായി ഇപ്പൊ.
റയന്റെ
അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ താടി മീശയൊക്കെ നല്ലതായിട്ട് വളർന്ന് നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോഴേ ഞാൻ പറഞ്ഞ് താടി മീശ എടുത്തിട്ടേ വരാൻ പാടുള്ളൂ എന്ന്. പക്ഷേ റിച്ചാർഡ് സമ്മതിക്കണുണ്ടായിരുന്നില്ല. താടി മീശയൊക്കെ എടുത്താൽ അവൻ്റെ ലുക്ക് പോകും. ഞാൻ പറഞ്ഞു അവൻ ചെറിയൊരു കൊച്ചാണ്, അവൻ്റെ ലുക്ക് ഇങ്ങനെ ക്ലീൻ ഷേവ് ചെയ്തിരിക്കണ ലുക്ക് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വടിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതാണ് റിച്ചാർഡ് അരിശം കയറുന്നത്, നല്ല ഭംഗിയായിട്ട് ഇരുന്ന് വെച്ചതിനെ നശിപ്പിച്ചെന്ന്. അപ്പോൾ അങ്ങനെ അവരുടെ മുടിവെട്ടൽ കാര്യങ്ങൾ കഴിഞ്ഞ് വന്ന് മുടി വെട്ടിയത് ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ ഭംഗി എനിക്ക് തോന്നിയില്ല. പക്ഷേ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും കാണുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഫാൻ ഒരെണ്ണം കുറച്ച് ദിവസം മുൻപ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറ്റംബർഗിൻ്റെ ഫാൻ ഇന്ന് ഇവർ മുടിവെട്ടി വന്ന സമയത്താണ് വന്നത്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ പപ്പയുടെ ഫ്രണ്ട് വന്നിട്ട് അങ്ങനെ പുറത്ത് നിന്ന് സംസാരിച്ച് ഒരുപാട് ലേറ്റായി. അപ്പോൾ പപ്പയാണല്ലോ ഇത് പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൻ്റെ കൂടെ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറേ ലേറ്റായിട്ടാണ് ഫാൻ പിടിപ്പിച്ചത് കേട്ടോ. പപ്പയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പപ്പ പിടിപ്പിക്കും, നാളത്തേക്കൊന്നും വെക്കൂല. അപ്പം നമ്മളുടെ മുറിയിൽ കിടന്ന് വെച്ച ഫാനില്ലേ അഴിച്ച് മോളിലെ ഹോളിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. കാരണം വർക്ക് ചെയ്യണ ഫോൺ തന്നെ, ഇത് ഫാൻ തന്നെയാണ്. അത് മോളിൽ നമ്മൾ ഹോളിൽ രണ്ട് ഫാൻ, താഴത്തെ ഹോളിലും രണ്ട് ഫാൻ, മുകളിലെ ഹോളിലും രണ്ട് ഫാൻ. അപ്പോൾ അതിൽ ഒരു ഫാൻ കേടായിട്ട് ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊന്നും ആരും ഉപയോഗിക്കാറില്ല ഫാൻ. അപ്പോൾ വെറുതെ ഒരു കാഴ്ചക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടേക്കണേ. എങ്കിലും അത് നല്ല ഫാനല്ലേ ഇടാൻ പറ്റുള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കറക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴും അല്ലേ കറക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഫാൻ അങ്ങോട്ട് മാറ്റിയിട്ട് സ്ഥിരമായിട്ട് ഞാൻ ഈ മുറിയിൽ ഫാൻ എപ്പോഴും വർക്കിംഗ് ആണ്. അതുകൊണ്ട് ഇവിടെ ആറ്റംബർഗിൻ്റെ ഫാൻ ഇട്ടതാണ്. നല്ല അടിപൊളി ഫാനാണ് കേട്ടോ. നമ്മുടെ ഫോണിലും കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിടന്നിട്ട് തന്നെ നമുക്ക് അപ്പോൾ വേഗം ചെയ്യാം. സ്വിച്ച് എപ്പോഴും ഓൺ ഓൺ ചെയ്തിട്ടേക്കണമെന്ന് മാത്രം. പിന്നെ റിമോട്ടും ഉണ്ട്. അപ്പോൾ റിമോട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിലും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ഫോണുമായിട്ടും കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഫാൻ സ്പീഡ് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ലൈറ്റ് ഇങ്ങനെ മൂന്ന് സ്പീഡാണെങ്കിൽ മൂന്ന് ലൈറ്റ് കത്തും. അപ്പോൾ നമുക്ക് മനസ്സിലാകാം, രാത്രിയാണെന്നുണ്ടെങ്കിലും ലൈറ്റിൻ്റെ എണ്ണം നോക്കിയിട്ട് ഇതാണ് സ്പീഡ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മൾക്ക് ഒരു നേരിയൊരു ബെഡ്റൂം ലാമ്പ് പോലെ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു ലൈറ്റ് കത്തിച്ചിട്ടാൽ മതി. അപ്പോൾ ഫാനിൻ്റെ വില മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് കേട്ടോ. എത്രയോ വർഷം ഇതിന് ഗ്യാരണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank.